എന്തുകൊണ്ട് നാം അന്യഭാഷയിൽ പ്രാർത്ഥിക്കണം? അന്യഭാഷ സംസാരിക്കുന്നതിൻ്റെ ഗൗരവമായ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പരമ്പരയാണ് ഇത്. നൂറിലധികം കാര്യങ്ങളുണ്ട് അന്യഭാഷയെക്കുറിച്ച്. അവ ഓരോന്നായിട്ട് നമുക്ക് ഈ പരമ്പരകളിലൂടെ പഠിക്കാം. ഭാഗം ഭാഗമായിട്ടാണ് ഈ പരമ്പര അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നാം അന്യഭാഷയിൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ കാര്യാദികളെക്കുറിച്ച്, ഗൗരവമായ പ്രാധാന്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തോട് സംസാരിക്കാൻ തൻ്റെ പുത്രി പുത്രന്മാർക്ക് കർത്താവ് നൽകിയ മഹത്തായ ദാനമാണ് അന്യഭാഷ. അപ്പോൾ ദൈവത്തോട് സംസാരിക്കാൻ ദൈവം തൻ്റെ മക്കൾക്ക് നൽകിയ ഭാഷയാണ് യഥാർത്ഥത്തിൽ അന്യഭാഷ. ഈ അന്യഭാഷ സംസാരിക്കുന്നതിലൂടെ ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കുന്നു. ബന്ധത്തിൽ നിന്ന് വിശ്വാസവും, വിശ്വാസത്തിൽ നിന്ന് ആശ്രയവും, ആശ്രയത്തിൽ നിന്ന് വിട്ടുപിരിയാത്ത സ്നേഹ ബന്ധത്തിലേക്കും, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഹൃദയബന്ധത്തിലേക്കും എത്താൻ സഹായകമാകുന്നു. അപ്പോൾ അന്യഭാഷ സംസാരിക്കുന്നതിലൂടെ ദൈവത്തോടുള്ള ആഴമേറിയ ഹൃദയബന്ധം സ്ഥാപിച്ചെടുക്കുവാനിട വരുന്നു. അന്യഭാഷ സംസാരിക്കുന്നതിലൂടെ നിങ്ങളുടെ അകത്തെ മനുഷ്യൻ കൂടുതൽ ശക്തനായി മാറുന്നു. ആന്തരികമായി നമുക്ക് ആത്മീയ അഭിവൃദ്ധി കൈവരുന്നു എന്നർത്ഥം. അന്യഭാഷ സംസാരിക്കുന്നത് നിങ്ങളെ ദൈവ ബോധ്യമുള്ളവരാക്കി മാറ്റുന്നു. അതായത് ദൈവം ആരാണെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ആത്മാവ് നിങ്ങളോട് ഇടപെടുന്നു. ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാക്കി നിങ്ങളെ മാറ്റുന്നതിന് അന്യഭാഷാ പ്രാർത്ഥന പ്രയോജനപ്പെടുന്നു. അപ്പം ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാക്കി നിങ്ങളെ മാറ്റുന്നതിന് അന്യഭാഷയുടെ ഗുണം അല്ലെങ്കിൽ അന്യഭാഷയുടെ പ്രാർത്ഥന വളരെയേറെ പ്രയോജനം ചെയ്യുന്നു. തീ കൊണ്ട് മറുപടി പറയുന്ന ദൈവത്തോട് അഗ്നിനാവ് പതിഞ്ഞവൻ്റെ സംസാരമാണ് യഥാർത്ഥത്തിൽ അന്യഭാഷ.
നിങ്ങളുടെ ആത്മമനുഷ്യനെ ദൈവത്തോടുള്ള ബന്ധത്തിൽ എപ്പോഴും സജീവമായിരിക്കാൻ അന്യഭാഷ സഹായിക്കുന്നു. ജഡത്തെ ജയിക്കാനും, അതായത് ജഡിക സ്വഭാവങ്ങൾ അവയെ മാറ്റി പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കാനും ആത്മഫലമുള്ളവരായി ജീവിക്കാനും അന്യഭാഷയിലെ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല അന്യഭാഷ, പകരം അതിനതീതമായ ഭാഷയാണ്. വാക്കുകൾ കൊണ്ട് അതിനെ വർണ്ണിക്കുക, അത് വർണ്ണനകൾക്കും അപ്പുറമാണ്. ദൈവരാജ്യത്തിൻ്റെ ഭാഷയാണ് യഥാർത്ഥത്തിൽ അന്യഭാഷ. ദൈവരാജ്യത്തിൻ്റെ വെളിപ്പാടിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, നിങ്ങൾ ക്രിസ്തുവിലിരിക്കുന്നു, സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു എന്ന ഒരു പ്രതീതി നിങ്ങളിൽ ഉളവാക്കുന്ന രീതിയിലുള്ളൊരു പ്രാർത്ഥന, അതാണ് ദൈവരാജ്യത്തിൻ്റെ ഭാഷയായിട്ട് അന്യഭാഷയെ നാം കണക്കാക്കുന്നത്. അന്യഭാഷയെക്കുറിച്ച്, അന്യഭാഷാ വരത്തെക്കുറിച്ചൊക്കെ നാം മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ അന്യഭാഷയുടെ പ്രാധാന്യം വളരെ വലുതാണ് എന്ന സത്യം നാം മനസ്സിലാക്കണം. നാം പ്രാർത്ഥിക്കുമ്പോൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ ശ്രമിച്ചാൽ അത് ആത്മീക വർധനവിന് ഇടവരും. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അടുത്ത പരമ്പരയിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. ഈ പറഞ്ഞ കാര്യങ്ങൾ നാം ആവർത്തിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ നിശ്ചയമായിട്ടും അതൊരു വലിയ വിടുതലായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.